പുനലൂർ നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പുനലൂർ നഗരസഭയുടെ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങളും അവതരിപ്പിക്കുകയും ഭാവി വികസനത്തിന്റെ ആശയങ്ങൾ ആരായുന്നതിന്റെയും ഭാഗമായാണ് വികസന സദസ്സ് നടത്തിയത്.
സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ വികസന പ്രവർത്തനങ്ങളും നഗരസഭയുടെ അഞ്ചു വർഷക്കാലത്തെ വികസന നേട്ടങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനുമുള്ള ലക്ഷ്യത്തോടെയാണ് പുനലൂർ നഗരസഭയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. പുനലൂർ രാജരോഹിണി ഹാളിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
ജനകീയ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുക. ഇതാണ് ശരിയായിട്ടുള്ള ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ആ, പിന്നെ ജനങ്ങളോട് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് കൃത്യമായി പറയും. അതിനാണ് പ്രകടന പത്രിക എന്ന് പറയുന്നത്. പണ്ടൊക്കെ പ്രകടന പത്രിക എന്ന് പറയുന്നത് നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അടങ്ങിയ ഒരു സംവിധാനമായിരുന്നെങ്കിൽ ഇന്ന് പ്രകടന പത്രിക നടപ്പാക്കാനുള്ള ഒരു കാര്യമായി മാറി. ഗവൺമെന്റ് മുന്നോട്ട് വെച്ച കാര്യങ്ങളെല്ലാം, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഇതെല്ലാം ഞങ്ങൾ നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ള പ്രോഗ്രസ് റിപ്പോർട്ടാണ് എല്ലാ വർഷവും ഗവൺമെന്റ് അവതരിപ്പിച്ചത്. അപ്പൊ നമുക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാം, ഇതിന്റെ കാര്യം പറഞ്ഞല്ലോ, ചെയ്തിട്ടല്ലോ. ഇപ്പൊ നഗരസഭ വികസന സദസ്സിലൂടെ ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ കൂടി ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് ഇനി അത് നടപ്പാക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കും. ഇതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഭരണസമിതിയുടെ ആദ്യകാലത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നേടിയതിന്റെ ഒരു റിപ്പോർട്ട് നമ്മുടെ പ്രിയങ്കയായിട്ടുള്ള സെക്രട്ടറി സദസ്സിൽ അവതരിപ്പിക്കുന്നു. അതിനുശേഷം അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് കാണിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മുടെ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിൽ ആ, ഒരു വിഷ്വലായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നട- പ്രാദേശിക ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഭരണപരമായ നേട്ടങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് നമ്മളെ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്.
കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ വികസന രേഖ പ്രകാശനം ചെയ്തു.
ഒരുമിച്ച് നിന്ന് ജില്ലയ്ക്ക് വേണ്ട മുപ്പത്തിയാറ് പദ്ധതികൾ പ്രാവർത്തികമാക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുരിയോട്ടുമല ഫാം മുതൽ നെടുവന്നൂർ കടവ് തുടങ്ങി കുളത്തൂപ്പുഴത്തെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത് വരെ ഉള്ള സംരംഭങ്ങൾ, തോ- തോട്ടത്തറയിലെ മുട്ട വിരിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ, ഒരു ലക്ഷം കോഴിക്കുഞ്ഞുങ്ങളെ ഒരാഴ്ച കൊടുക്കുന്നത് ഉൾപ്പെടെ എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ടാണ്. പ്രതിപക്ഷ ഭരണപക്ഷമൊന്നുമില്ല, ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ സഹകരിച്ച് ദീർഘ പദ്ധതികൾ നടപ്പിലാക്കപ്പെട്ടതിന് നേട്ടമാണ്. ഇനി വരാൻ പോകുന്ന കൗൺസിലിൽ നമുക്ക് എല്ലാവർക്കും വേണ്ടതെന്ത് എന്ന് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ട കാര്യത്തിൽ പുനലൂർ നഗരസഭയിൽ കുറവില്ല. നഗരസഭയുടെ ഫണ്ട് കുറവാണ്. അത് നികുതിപ്പണം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ആ നികുതിപ്പണം കൊണ്ട് പ്രവർത്തിക്കുന്ന നഗരസഭയ്ക്ക് ജീവനക്കാരുടെ ശമ്പളവും കറണ്ട് ചാർജും മറ്റുമെല്ലാം കൊടുക്കാൻ കഴിഞ്ഞാൽ.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള സ്വാഗതം പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിനോയ് രാജൻ, അഡ്വക്കേറ്റ് പി എ എനസ, വസന്ത രഞ്ജൻ, കെ കനകമ്മ, നഗരസഭാ മുൻ ചെയർപേഴ്സൺമാരായ നിമ്മി എബ്രഹാം, ബി സുജാത, നഗരസഭാ മുൻ ചെയർമാൻ എം എ രാജഗോപാൽ, മുൻ വൈസ് ചെയർമാൻമാരായ V P Unnikrishnan, D Dineshan, revenue officer Bobby തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കില ആർ പി പന്മന മജീദും നഗരസഭയുടെ വികസന നേട്ടങ്ങൾ നഗരസഭാ സെക്രട്ടറി സുമയ്യ ബീവിയും അവതരിപ്പിച്ചു. News bureau, Punalur.